ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നാടൻ ബ്രാലാണ്. ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇതേ വരാല് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നേക്കണേണ്. നമുക്കിതിനെ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു അടിപൊളി ബ്രാൽ കറി ഉണ്ടാക്കാം. വറുത്തരച്ചാണ് ഞാൻ വെക്കാൻ പോണത്. ഇനി ബാ അങ്ങോട്ട് പോവാം. ഇപ്പോൾ നമുക്ക് ബ്രാല് കറി വെക്കാൻ ആവശ്യമായത് സാധനങ്ങളാണിത്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില. ഉള്ളി ഞാൻ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ ഞാൻ അരിഞ്ഞാണ് എടുത്തേക്കുന്നത്. ബാക്കി നമുക്ക് പുറകെ പുറകെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ തേങ്ങ വറുത്തരക്കാൻ പോണേന് വറുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വറുക്കാൻ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുറച്ച് ചൂടായി വരുമ്പോൾ നമുക്കൊരിച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണേണ്. ഒരു അരമുറി തേങ്ങയാണ് നമ്മൾ ഇതിനാവശ്യത്തിനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പം ഞാൻ തേങ്ങ ഇടാൻ പോവുകയാണ്. നമ്മ ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് ഇത് അടിച്ചെടുക്കേണ്ടത്. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. തീ കൂട്ടി വെച്ച് വറുക്കരുത്. എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി. തീ കൂട്ടി വെച്ച് വരുമ്പോൾ കരിഞ്ഞിട്ട് കറിയുടെ രുചി തന്നെ ചിലപ്പോൾ മാറിപ്പോവും. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആവണവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ തേങ്ങ കറക്റ്റ് ആ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ തീ കുറച്ച് വെക്കണം, പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. പിന്നെ ഞാൻ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിന് നല്ല കളർ ഉണ്ടാവും, എരിവ് കുറവായിരിക്കും. അപ്പോൾ അത് നമുക്ക് കുറച്ചധികം തന്നെ ചേർക്കാം.
പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, നമ്മുടെ സാധാ മുളക് പൊടി എരിവിൻ്റെ. പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമുക്കൊരു 2 ടീസ്പൂൺ ചേർക്കാം. മല്ലിപ്പൊടിയാണ് നമ്മുടെ കറിക്ക് ഇച്ചിരി കൊഴുപ്പ് തരുന്നത്. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പ് തോന്നും. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. തീ കുറച്ച് വെക്കണം, തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാലും കറിയുടെ രുചി മാറും. ഇപ്പം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇപ്പോൾ തന്നെ. നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒന്ന് തൂക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒട്ടും ചേർക്കാതെ അരച്ചെടുക്കാം. ഇനി ഒരു മൺചട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആദ്യമായിട്ട് കുറച്ച് വേപ്പില ഇടാം. അത് കഴിഞ്ഞ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇഞ്ചി ചേർക്കാം. ഇതെല്ലാം ഞാൻ അരിഞ്ഞാണ് എടുത്തേക്കുന്നത്. ഉള്ളി മാത്രമേ ചതച്ചെടുത്തിട്ടുള്ളൂ. ഉള്ളി ചതച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രുചി കിട്ടണത്. പച്ചമുളക് ചേർക്കണേന്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി ചേർക്കണേന്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പല സ്ഥലങ്ങളിൽ പല പേരിൽ പറയാറുണ്ട്. ഇവിടെ ബ്രാലെന്നാണ് പറയണത്, ചില സ്ഥലങ്ങളിൽ വരാലെന്ന് പറയും. ഇത് പല രീതിയിൽ വെക്കാറുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാറുണ്ട്, മുളകിട്ട് വെക്കാറുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വറുത്തരച്ച് വെക്കാന്ന് ഓർത്തു. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഇങ്ങനെയൊക്കെ. ഉള്ളിയും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമ്മ ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കണേണ്. ഇത് ഓൾറെഡി വറുത്ത് വെച്ചതാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഇതിലിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ബാക്കി ഇനിയുള്ളത് നമുക്ക് മിക്സിയിലൊക്കെ കഴുകി ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കാം. അപ്പോൾ നന്നായിട്ട് ആ ഉള്ളിയിലൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തേക്കണേണ് കേട്ടോ ഗ്രേവി. അപ്പോൾ നമ്മൾ മിക്സിയൊക്കെ കഴുകി ആ കുറച്ച് വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മീൻ മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം മതി. ഇതിലേക്ക് നമ്മൾ പ്രധാനപ്പെട്ട ഒരു സാധനം ഇട്ടിട്ടില്ല, നമ്മുടെ കൊടംപുളി. മീനിൻ്റെ എപ്പോഴും രുചി കൂട്ടണത് നമ്മുടെ കൊടംപുളിയിലാണ്. അപ്പോൾ ഞാനൊരു 4 കഷ്ണം കൊടംപുളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേണ്. നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ ഉപ്പും പുളിയും എല്ലാം ഒന്ന് ഇതിലേക്ക് പിടിക്കട്ടെ. നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പറ്റി ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് പച്ച വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും തൂക്കി അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും എന്തായാലും ഇത് ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഒരുപാട് ഗുണങ്ങളുള്ള കറിയാണ് വരാലെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.